വഅദ് കേൾക്കാമെന്ന് കല്യാണം കഴിച്ച ഉപ്പാ, നീ നിന്റെ ഭാര്യയെ കുറിച്ചൊന്ന് ചിന്തിക്കൂ. പെങ്ങളെ, നീ നിന്റെ ഭർത്താവിനെ കുറിച്ചൊന്ന് ചിന്തിക്കൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ദീനുണ്ടാകണമല്ലോ. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, തുൻകഹുൽ മർഅത്തു ലി അർബഈൻ, നാല് കാര്യങ്ങൾ നബി തങ്ങൾ എണ്ണി പറഞ്ഞല്ലോ. ഒന്ന്, മോനെ, പണമല്ല നോക്കേണ്ടത്, സൗന്ദര്യമല്ല നോക്കേണ്ടത്, കുടുംബ മഹിമയല്ല നോക്കേണ്ടത്. ഫളുഫറു ബിദാത്തിദ്ദീൻ, ദീനാണ് പരിഗണിക്കേണ്ടത്. പണമോ സൗന്ദര്യമോ കുടുംബ മഹിമയോ അല്ല. എടാ, ദീനുണ്ടോ എന്ന് നോക്ക്. കെട്ടുന്ന പെണ്ണ് തലമറയ്ക്കുന്നവളാണോ, അവള് നിസ്കരിക്കുന്നവളാണോ, അവൾ അള്ളാനെ പേടിയുള്ളവനാണോ? ഇതാണ് മോളെ നോക്കേണ്ടത്. ഫളുഫറു ബിദാത്തിദ്ദീൻ, ദീനുള്ള പെണ്ണുങ്ങളെ തെരഞ്ഞെടുക്കൂ. അപ്പോഴാണ് നന്നാകുന്നത്, അപ്പോഴാണ് ജീവിതം നന്നാകുന്നത്. കുറ്റപ്പെടുത്തിയതല്ല പെങ്ങളെ, നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്തിയതല്ല. എന്തിനാണ് ദീനുള്ള പെണ്ണിനെ തെരഞ്ഞെടുക്കാൻ പറയുന്നത്? അതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരാ. അതുകൊണ്ട് പെണ്ണ് കെട്ടാനിരിക്കുന്ന ചെറുപ്പക്കാരാ, വാപ്പ പറയും പണം വേണമെന്ന്, ഉമ്മ പറയും പണം വേണമെന്ന്. മോനെ, പണം പരിഗണിക്കല്ലേ, പണം പരിഗണിക്കല്ലേ, പണം കണ്ടിട്ട് പെണ്ണ് കെട്ടല്ലേ. പറഞ്ഞത് സിറാജല്ല, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹാ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ രാജകുമാരിയാണ് ആസിയ. ആ ആസിയാനെ കണ്ടുപഠിക്കാനാ അള്ള പറഞ്ഞത്, ബൈതം ഫിൽ ജന്ന. പെണ്ണെ, അള്ളാഹുവിനോട് സ്വർഗത്തിലെ കൊട്ടാരം തരണേ എന്ന് ചോദിച്ച മഹദിയാ. അതുകൊണ്ട് പെങ്ങളെ, നീ നേരെയായ നിന്റെ ഭർത്താവ് നേരെയാകും, നിന്റെ മക്കള് നേരെയാകും, നിന്റെ കുടുംബം നേരെയാകും. മറിച്ച് വാപ്പ നല്ലവനാ, പടച്ച റബ്ബേ, ഉപ്പ മോശക്കാ, ഉമ്മ മോശക്കാരിയാ, മക്കള് തലതിരിഞ്ഞു പോകുമടോ, മക്കള് തലതിരിഞ്ഞു പോകുമടോ. അതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ നല്ലതുപോലെ നിങ്ങളെ ഉപദേശിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, മാതാപിതാക്കൾക്കോ മക്കളോടുള്ള ഒന്നാമത്തെ കടമ അള്ളാനെ പേടിയുള്ള ഉമ്മയെ കൊടുക്കൂ, അള്ളാനെ പേടിയുള്ള ഉപ്പയെ കൊടുക്കൂ. അത് കൊടുക്കൽ വാപ്പയുടെ കടമയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്ന വാപ്പയും ഉമ്മയും സ്വന്തമൊന്ന് ചിന്തിക്ക്, സ്വന്തമൊന്ന് ചിന്തിക്ക്. ഞാൻ ദീനുള്ളവളാണോ? ഞാൻ ദീനുള്ളവളാണോ? ഞാൻ സ്വാലിഹത്താണോ? ഞാൻ അള്ളാനെ പേടിയുള്ളവനാണോ? ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്ന് വിലയിരുത്തടോ. ഇന്ന് വിലയിരുത്തേണ്ട ദിവസമാണ്. സ്വന്തമായിട്ട് വിലയിരുത്ത്, വിശദീകരിക്കുന്നില്ല. ഉമർ തങ്ങൾ പറയുന്നു, മോനെ, ഒരു വാപ്പയ്ക്ക് തന്റെ മക്കളോടുള്ള രണ്ടാമത്തെ കടമ എന്തെന്നറിയോ? ഉപ്പാന് തന്റെ മക്കളോടുള്ള രണ്ടാമത്തെ കടമ മക്കൾക്ക് നല്ല പേര് വെക്കൽ വാപ്പയുടെ കടമയാണെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. പ്രായപൂർത്തിയായ വന്നതാ സഹോദരിയുടെ മുകളിലൂടെ, തന്റെ പൊന്നാര സഹോദരിയുടെ മുമ്പിലൂടെ ഔറത്ത് തുറന്നിട്ട് കൊണ്ട് നടക്കുകയാ. കൊടുക്കണം ബാപ്പാ, തെറ്റല്ലേ ഉമ്മ? നിന്റെ മകന്റെ മുമ്പിലൂടെ നിന്റെ മകള് ഒരു മുടി പുറത്ത് കാണിക്കുന്ന കാര്യമല്ല, തലമുടി കാണിക്കുന്ന കാര്യമല്ല. പടച്ചവനെ, നല്ല വസ്ത്രം ബെഡ്റൂമിന്റെ അകത്ത് ധരിക്കേണ്ട വസ്ത്രം, കിടപ്പറയിൽ ധരിക്കേണ്ട വസ്ത്രം, അതിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വരുമ്പോ, ഹാളിൽ വരുമ്പോ, കൂടപ്പറപ്പിന്റെ മുമ്പിലൂടെ നടക്കുമ്പോ അവളുടെ ശരീരത്തിന്റെ വടിവുകൾ വെളിയിൽ കാണുന്ന വസ്ത്രമാണെങ്കിലും പറയണേ ഉമ്മ, നൊന്തു പ്രസവിച്ചത് നീയാ, തെറ്റാ ഉമ്മ. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാണ്, ആദ്യം നന്നാകേണ്ടത് മക്കളല്ല, മക്കളല്ല, വാപ്പയും ഉമ്മയുമാണ്. വാപ്പയും ഉമ്മയുമാണ് നന്നാകേണ്ടത്. ആദ്യം വാപ്പ നന്നാക്, ആദ്യം ഉമ്മ നന്നാക്. നബി തങ്ങൾ പറഞ്ഞല്ലോ, റബ്ബനാ ഹബിലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഇങ്ങനെ ദുആ ചെയ്യുന്നവന് സ്വർഗത്തിലൊരു വീടുണ്ട്. എന്താണ് ദുആ ചെയ്യുന്നത്? വാപ്പ ദുആ ചെയ്യുകയാണ്, ഉമ്മ ദുആ ചെയ്യുകയാണ്. റബ്ബനാ, രക്ഷിതാവായ അല്ലാഹ്, ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ. പടച്ചവനെ, എന്റെ ഭാര്യ അവളെ ദീനുള്ളവളാക്കണേ അല്ലാ, എന്റെ മക്കളെ ദീനുള്ളവരാക്കണേ അല്ലാ, എന്റെ കണ്ണിന് കുളിർമയുള്ളവരാക്കണേ അല്ലാ, എന്റെ ഭാര്യയുടെ മുഖം കണ്ട, എന്റെ മക്കളുടെ മുഖം കണ്ട എന്റെ ദുഃഖം മാറണേ അല്ലാ, എന്റെ പ്രയാസം മാറണേ അല്ലാ, എന്റെ മക്കൾ എന്റെ കൂടെയുണ്ടല്ലോ, എന്റെ ഭാര്യ എന്റെ കൂടെയുണ്ടല്ലോ, മനസ്സിനൊരു സമാധാനം തരണേ അല്ലാ. എന്നിട്ട് പറയുകയാ, ലിൽ മുത്തഖീന ഇമാമാ. പള്ളിയിലെ ഇമാമാക്കണമെന്നല്ല, പള്ളിയിലെ ഇമാമാക്കണമെന്നല്ല, എന്റെ ഭാര്യക്കും എന്റെ മക്കൾക്കും മാതൃകയാകുന്ന, അവർക്ക് ഇമാമത്ത് നിൽക്കാൻ അർഹതയുള്ള ഒരു മനുഷ്യനാക്കി എന്നെ മാറ്റണേ അല്ലാ. ഉമ്മാനെ കണ്ടു വേണം മക്കള് പഠിക്കാൻ, വാപ്പയെ കണ്ടു വേണം മക്കള് പഠിക്കാൻ, ഭർത്താവിനെ കണ്ടു വേണം ഭാര്യ പഠിക്കാൻ. മാതൃകയാകടോ, മാതൃകയാക്. ഉപ്പാ, അള്ളാടെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, അള്ളാടെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ നിസ്കരിക്കാൻ പള്ളിയിൽ പോകുന്നവനാണോ? മക്കളെ വിളിക്കണ്ട, പള്ളിയിൽ പോകാ പറയണ്ട, നിന്നെ കൂടെ നിന്റെ മക്കള് വരും ബാപ്പാ. നിന്നോട് ചോദിക്കും, ഞാനും വരട്ടെ, എന്നെ കൊണ്ടുപോകുമോ? എന്തേ ഉപ്പാസറിന് പള്ളിയിൽ കണ്ടില്ലല്ലോ? മക്കള് നിന്നോട് ചോദിക്കും, ബാപ്പാ, പെങ്ങളെ, പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങള് നിന്റെ വീട്ടിലുണ്ടല്ലോ, ഉമ്മ നിസ്കരിക്കുമ്പോ പാല് കുടിക്കുന്ന മക്കള് വന്ന് സുജൂദിൽ വീഴുകയാ, ഉമ്മാടെ കൂടെ നിസ്കരിക്കുകയാ, ഉമ്മാടെ കൂടെ നിസ്കരിക്കുകയാണ്. എന്തൊരു മനോഹരമാ പെങ്ങളെ. പടച്ചവനെ ദിക്ർ പറയുമ്പോ മക്കള് കൂടെ വന്നിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയാ. ഖുർആൻ ഓതുമ്പോ മക്കളടുത്ത് വന്നിരിക്കുന്നല്ലോ. ഇത് കണ്ടു വളർന്നാ മതി, നിന്റെ മക്കള് നേരെയാകും ഉമ്മ. പക്ഷേ നീ ഖുർആൻ എടുക്കൂല, നീ നിസ്കരിക്കൂല, ഇരുപത്തിനാല് മണിക്കൂറും മൊബൈലിലാണ്, മക്കളുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. നിനക്ക് അല്പനേരം റെസ്റ്റ് കിട്ടാൻ മക്കള് തിന്നണമെങ്കിൽ മൊബൈല്, മിണ്ടാതെ ഇരിക്കണമെങ്കിൽ മൊബൈല്. പടച്ചവനെ, കുഞ്ഞുമക്കളെ നശിപ്പിക്കുകയാ ഉമ്മ. നിങ്ങൾക്ക് ഈ മൊബൈലിനെ കുറിച്ചറിയാഞ്ഞിട്ടാണ്. ഇതൊരു ലഹരിയാ, ഇതൊരു ലഹരിയാ. ഒരുപാട് കുടുംബങ്ങളെ തകർത്തത് മൊബൈലാ, ഒരുപാട് ജീവിതങ്ങളെ തകർത്തത് മൊബൈലാ, ഒരുപാട് പേരെ നശിപ്പിച്ചത് മൊബൈലാ. മറക്കല്ലേ. അതുകൊണ്ട് ഉപ്പയും ഉമ്മയും നേരെയാക്, നിങ്ങൾ നല്ലവരാക്, നിങ്ങൾ നിസ്കരിക്ക്, നിങ്ങൾ ഖുർആനോത്, നിങ്ങൾ ദിക്റ് പറ, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ദുആ ചെയ്യ്. വാപ്പാ, നീ നിന്റെ മക്കളെയും ഭാര്യയെയും വിളിച്ചിരുത്ത്, ഒരുമിച്ചിരുന്ന് ഖുർആനോത്, എന്നിട്ട് നീ ദുആ ചെയ്യ്. അല്ലാഹുവേ, എന്റെ മക്കളെ നന്നാക്കണേ അല്ലാ, എന്നെ നാണം കെടുത്തുന്ന മക്കളാക്കല്ല അല്ലാ. നീ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യൂ. കൂടെ പഠിക്കുന്നവന് പറയുന്ന കഞ്ചാവടിക്കടാ, അവൻ അല്ലാനെ ഓർത്തില്ലെങ്കിലും നിന്നെ ഓർക്കും ബാപ്പാ. നീ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നവനാണോ? മക്കളെ കൂടെ ഇരുത്തി ദുആ ചെയ്യിപ്പിക്കുന്നവനാണെങ്കിൽ കൂടെ പഠിക്കുന്ന മക്കള് കഞ്ചാവ് കൊടുത്തിട്ട് പറഞ്ഞു അടിക്കാൻ, അവൻ ചിന്തിക്കുന്നത് എന്തെന്നറിയോ? എന്റെ ഉപ്പയെങ്ങാനും ഇതറിഞ്ഞാ മരിച്ചു പോകുമല്ലോ, എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഉപ്പ മംഗലാപുരത്ത് പഠിക്കാൻ പോകുമ്പോ കറങ്ങാൻ അവസരം കിട്ടുമ്പോ അള്ളാഹുവേ, ഇതെങ്ങാണം എൻ്റെ ഉമ്മച്ചി അറിഞ്ഞാൽ എന്നെ പൊന്നെ പൊന്നുപോലെ എനിക്ക് വേണ്ടി ജീവിക്കുന്ന എൻ്റെ വാപ്പയെങ്ങാണ് ഇതറിഞ്ഞ പടച്ചവനെ.